Bullet കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അത് ശരിയാക്കാൻ ഞാൻ പി പി ചേട്ടൻ്റെ അടുത്ത് കൊണ്ടുപോയി കൊടുത്തു. എൻ്റെ ഒരു പണ്ടത്തെ വ്ളോഗിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. മാട്ടുപുറം ഭയങ്കര കാമായിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. ഭയങ്കര പ്രകൃതി രമണീയമാണ്. എൻ്റെ വീടിൻ്റെ അവിടെ ഉള്ളതിനേലും കൂടുതൽ. പക്ഷേ പ്രളയം വെള്ളപ്പൊക്കം എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഫുൾ മുങ്ങിപ്പോവും. ഫസ്റ്റ് മുങ്ങണത് മാട്ടുപുറമായിരിക്കും, പിന്നെ ആയിരിക്കും നമ്മുടെ അവിടെയൊക്കെ എഫക്റ്റ് ചെയ്യണം. പ്രളയം വന്നപ്പോൾ രണ്ടായിരത്തി പതിനെട്ടിൽ പ്രളയം വന്നപ്പോൾ മാട്ടുപുറംകാരൊക്കെ ക്യാമ്പിലായിരുന്നു. ഞങ്ങൾ കഴിഞ്ഞ് പിന്നീട് അതിന് ശേഷമാണ് ക്യാമ്പിലേക്ക് പോയത്. ഞാൻ നടക്കട്ടെ. ഇതെന്താ, എന്തോ ഒരു ഫ്രൂട്ടാന്ന് തോന്നുന്നു. എന്തോ ഒരു ഫ്രൂട്ട്. അത് മണമൊന്നും അത്ര പോരാ, വീട്ടിൽ കൊണ്ടുപോയി നോക്കാം. വെയിലുണ്ട്, ഇടയ്ക്ക് വെയിൽ മാറി തണലാവണുണ്ട്. നല്ലൊരു വീട്. എനിക്കങ്ങനെ ഇത് ഉപകാരമില്ലാത്തൊരു ഫ്രൂട്ടാണെന്ന് തോന്നുന്നു. ഇതെന്ത് ഫ്രൂട്ടാണെന്ന് ആർക്കെങ്കിലും അറിയുമെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. ഇത് ഫ്രൂട്ടാണ്, കഴിക്കാൻ പറ്റുമോ ഇല്ലേന്നൊക്കെ ഉള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ. എന്തായാലും മണം മണം കേട്ടിട്ട് എനിക്ക് ഛർദ്ദിക്കാൻ പറ്റും, ഒരു രക്ഷയില്ല. എനിക്ക് ഈ മാട്ടുപുറത്ത് ഭയങ്കര കുറേ മെമ്മറീസ് ഉണ്ട്, നല്ല മെമ്മറീസ്. കാരണം എൻ്റെ അച്ചാച്ചൻ, എൻ്റെ പപ്പയുടെ അച്ഛൻ, അച്ചാച്ചൻ ഉണ്ടായിരുന്നപ്പോൾ എപ്പോഴും എന്നെ മാട്ടുപുറത്ത് കൊണ്ടുവരും. ഞാൻ പഠിച്ചിരുന്നത് ഇവിടെ H D P I, Mattupuram H D P I public സ്കൂളിലാണ് ഞാൻ പഠിച്ചത്. എപ്പോഴും എന്നെ ഇവിടെ കൊണ്ടുവരും. കൊണ്ടുവന്നിട്ട് ഞങ്ങൾക്ക് അവിടെ ഒരു പറമ്പുണ്ടായിരുന്നു, ആ പറമ്പിലോട്ടൊക്കെ പോവും. എന്നെ ട്രോളിയിലിരുത്തിയാണ് അച്ചാച്ചൻ കൊണ്ടുവരുന്നത്. പറമ്പിലോട്ടൊക്കെ പോയിട്ട് അവിടെ കുറേ നേരം ഇരിക്കും. എനിക്ക് കുറേ മിഠായിയൊക്കെ മേടിച്ച് തരും. പിന്നെ എന്നെ എനിക്ക് എന്നെ എപ്പോഴും കൊണ്ടുവന്ന് ചായ മേടിച്ച് തന്നെ ഒരു കട ഉണ്ടായിരുന്നു, ചായയും ഹേർട്ടിൻ്റെ ബിസ്ക്കറ്റും. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ആ ചായക്കടക്ക് മാത്രം ഇപ്പോഴും ഒന്നും സംഭവിച്ചിട്ടില്ല, സ്റ്റിൽ അതേപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഒരു പ്രളയമൊക്കെ കഴിഞ്ഞതാണ്, എന്നാലും എനിക്കവിടെ ഒരുപാട് ഓർമ്മകളുണ്ട്. ഞാനിങ്ങനെ ഇരിക്കും, എനിക്ക് ഞാനിങ്ങനെ ഇരിക്കുമ്പോൾ അച്ചാച്ചൻ എനിക്ക് മറ്റേ ഹാർട്ടിൻ്റെ ബിസ്ക്കറ്റ്, ഇപ്പോഴും ഉണ്ട് ആ ബിസ്ക്കറ്റ്, ലിറ്റിൽ ഹേർട്സ് എന്നാണ് തോന്നുന്നത് അതിൻ്റെ പേരിപ്പം. പണ്ട് അതിൻ്റെ പേരൊന്നും ഉണ്ടായിരുന്നില്ല. അത് മേടിച്ചു. പിന്നെ വെട്ടിക്കേക്ക്, വെട്ടിക്കേക്ക് അന്നും ഇന്നും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഇപ്പോഴത്തെ വെട്ടിക്കേക്കിൻ്റെ ടേസ്റ്റ് അല്ല കേട്ടോ പണ്ടത്തെ. അത് ഭയങ്കര ഒരു ടേസ്റ്റാണ്, ഭയങ്കരം എന്നല്ല, അടിപൊളി ടേസ്റ്റാണ്. ചിലർക്ക് ഇഷ്ടപ്പെടും, ചിലർക്ക് ഇഷ്ടപ്പെടില്ല. അത് നല്ല രസമായിരുന്നു. അതൊക്കെ ഞാൻ കഴിക്കും ഡെയിലി. എന്നെ ട്രോളിയിലിരുത്തി, എന്നെ വീട്ടിൽ നിന്ന് ട്രോളിയിലിരുത്തി ഉന്തിക്കൊണ്ടും ഇവിടം വരെ കൊണ്ടുവരും. അച്ചാച്ചൻ മരിച്ചുപോയി. അച്ചാച്ചൻ മരിച്ചു പോയിട്ട് ഇപ്പോൾ ഒരു അഞ്ചാറ് ആറ് ഏഴ് ആ ആറ് ഏഴ് കൊല്ലമായി, ആ ആറ് കൊല്ലം ആയിട്ടുണ്ട്.
പക്ഷെ അച്ചാച്ചൻ്റെ കൂടെ ഉള്ള മെമ്മറീസൊന്നും മറക്കാൻ പറ്റില്ല. എന്തായാലും ഈ ഫ്രൂട്ട് എന്താണെന്ന് അറിയാവുന്നവർ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇത് ഫ്രൂട്ടാണോ കായാണോ ഇത്? എന്തായാലും ഇതിൻ്റെ മണം തീരെ പറ്റണില്ല. അവിടെ കിടന്നപ്പോൾ ഞാൻ എടുത്തതാണ്. ഒരു ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെയൊക്കെ ഉള്ളിലുള്ള സംഭവമില്ലേ, അതേപോലെ കിടക്കണം. അത് കണ്ടപ്പോൾ ഞാൻ എടുത്തതാണ്. അവിടെ H D P Y school അങ്ങോട്ടാണ്. ഇപ്പം ഞാൻ bullet കൊടുക്കാൻ പോയില്ലേ, പണ്ട് ഞങ്ങൾക്കൊരു bullet ഉണ്ടായിരുന്നു, പണ്ടത്തെ പപ്പയുടെ bullet. അപ്പോൾ ഈ വഴിയിൽ വെച്ചിട്ട് ഞാനും പപ്പയും കൂടെ, പപ്പ എന്നെ ഫ്രണ്ടിലിരുത്തിയാണ് ഓടിക്കണം. അപ്പോൾ ഈ വഴി ഇതൊരു വളവാണ് കണ്ട, ഇങ്ങനൊരു വളവാണ്. അപ്പോൾ പണ്ട് ഈ റൂട്ടിൽ കൂടെ ഒരു ബസ് പോയിരുന്നു, മുബാറക്ക് എന്നാണ് ബസ്സിൻ്റെ പേര്. പെട്ടെന്ന് വായിട്ടങ്ങ് ട്വിസ്റ്റായി പോകണ്ട, മുബാറക്ക് എന്ന ബസ്സിൻ്റെ പേര്. ഈ റൂട്ടിലുള്ള എല്ലാവർക്കും ആകെ ഉള്ളൊരു സഞ്ചാരപാതയായിരുന്നു. സഞ്ചാരപാതയല്ല, പോകാനായിട്ടുള്ള ഏക മാർഗ്ഗമായിരുന്നു ആ ബസ്. അപ്പോൾ ഞാനും പപ്പയും കൂടെ ബുള്ളറ്റിന് പപ്പ എന്നെ ഫ്രണ്ടിലിരുത്തിയിട്ട് ഓടിച്ചുകൊണ്ട് വന്നുകൊണ്ടിരിക്കണായിരുന്നു. അപ്പോൾ ആ സമയത്ത് പെട്ടെന്ന് മുബാറക്ക് അവിടെ നിന്ന് ഇങ്ങനെ വളഞ്ഞു വന്നു. വളഞ്ഞു വന്ന് നേരെ കാലിലിടിച്ച്, പപ്പയുടെ കാലിലിടിച്ച്. പക്ഷെ ഭാഗ്യത്തിന് എനിക്കൊന്നും പറ്റിയില്ല. പണ്ട് പിന്നെ പോയ കാര്യത്തിനൊക്കെ പോവാതെ തിരിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് തന്നെ പോയി. അങ്ങനെ കുറേ മെമ്മറീസൊക്കെ ഉണ്ട്. പപ്പയുടെ പണ്ടത്തെ ആ bullet വിറ്റപ്പോൾ ഭയങ്കര വിഷമമായിരുന്നു. അതും ഇതേപോലത്തെ പഴയ ബുള്ളറ്റായിരുന്നു. പക്ഷേ ഇത്രയും പഴയതല്ലായിരുന്നു. പക്ഷെ അത് ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ക്ലോസ് ടു ഹേർട്ടായിരുന്നു.